പാടുന്ന പാട്ടിൽ.
ഞങ്ങൾ ജയിക്കും guys. ഞങ്ങൾ രണ്ട് ടീം, ഇവര് അഞ്ചു പേര് ടീം. നീലത്തിരമാലകളിൽ നീരാടാൻ വാ വാ. ഹലോ ഗായ്സ്, ഞാൻ അഭയ്. ഞാനിപ്പോൾ കറന്റ്ലി ഉള്ളത് റഷ്യയിലാണ്. റഷ്യ വന്നിട്ടോ ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ വ്ളോഗ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ആദ്യത്തെ വ്ളോഗാണ്, എങ്ങനെ വരും എന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ റഷ്യയിൽ വിൻ്റർ ആണ്, വിൻ്റർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സ്നോഫോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നല്ല ഇരുട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ ചെറിയ പരിപാടികളുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ഞാൻ റഷ്യയിലാണെന്ന്. റഷ്യ തന്നെ നമുക്ക് ഒരുപാട് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. ഇവരെല്ലാം MBBS ഇവിടെ സ്റ്റുഡൻസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒത്തിരി പേരുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് രാത്രി ഇവിടെ ഒരു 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 ഡിന്നർ പ്ലാൻ ചെയ്തേക്കാണ്. സോ ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ് ഫസ്റ്റ് വ്ളോഗ്. ഓക്കെ, വേറൊരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ദിയാപ്പി എന്ന് എല്ലാവരും വിളിക്കുന്ന ദിയയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് അന്ന് കേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് മെയിനായിട്ടൊരു സർപ്രൈസ് കൊടുക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിച്ച് നോർമലി എല്ലാവരും കളിച്ച് ഓരോന്ന് കളിച്ചും കഴിച്ചും ഒക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് പുള്ളിക്കാരി അറിയാതെ ഒരു സർപ്രൈസ് കൊടുക്കാനാണ് പോകുന്നത്. കേക്ക് കൊണ്ടുവന്നിട്ട് എല്ലാവരും കുക്കിങ്ങിന്റെ ഓരോരോ ഘട്ടത്തിലാണ്. ഗുയിസ് കണ്ടോ ഗുയിസ്, അതൊക്കെ ഇവിടുത്തെ അലമ്പ് പിള്ളേരാണ്. ആണ്ടാ പണിയെടുക്കുക. ഇത്രയും നേരം പണിയെടുക്കാതിരുന്നവരൊക്കെ ഇപ്പൊ പണിയെടുക്കാനായിട്ട് വരികയാണ്. ക്യാമറ കണ്ടുകൊണ്ട് ഉള്ളി എരിഞ്ഞോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നാണമാണ്. ക്യാമറ എന്ന് പറയുമ്പോൾ തന്നെ നാണിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ജനതയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫഹദ്, കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള വ്യക്തിയാണ് ഫഹദ്. ഇത് വിഷ്ണു, വ്ളോഗ് എടുക്കാൻ വേണ്ടി ചിക്കൻ കഴുകാൻ വേണ്ടി അവൻ മുടി ചീപ്പിട്ട് വന്നിരിക്കുകയാണ്. എല്ലാരും കാണുക. കൂട്ടത്തിലെ സുന്ദരൻ, സുമുഖൻ, ഏറ്റവും ഹൈറ്റ് ഉള്ളവൻ. തിരി തിരി കണ്ടോ? പക്ഷെ ബുദ്ധിയില്ലെന്ന് അവിടുന്ന് ഒരു കമന്റ്. അത് അവന്തികയുടെ വകയായിരുന്നു. ഹായ് ഗൈസ്. ഇത് അശ്വിൻ, ഇത് ലക്ഷ്മി, ഇത് ദിയ പി, ഇത് സൂര്യ. ഓക്കെ, എല്ലാരും പരിചയപ്പെട്ടു. സഫീദയാണ് ജാക്കറ്റ് ഇട്ട് തിരിഞ്ഞ് ഹുഡി ഇട്ട് തിരിഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരിക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ല. ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സ്കെന്ന ഇതാ കുറെ സാധനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പോടാന്ന് വിളിച്ചു. Thank you. കുക്കിങ്ങിന്റെ ഇടയിൽ ഇവിടെ ഒരു മത്സരം നടക്കാൻ പോവാണ് ഗുയിസ്. ഇവിടെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് ഇവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ മത്സരമൊക്കെ തുടങ്ങാൻ പോവാണ്. ഞങ്ങൾ രണ്ട് ടീം, ഇവർ അഞ്ചു പേര് ടീം.
ഇതൊന്നും പ്രശ്നമല്ല.
ആ ക്യാമറ എടുക്കുന്ന ദിയാപ്പി വരെ ഇവരുടെ ടീമാ.
ഉൾപ്പെടെ ഒരു ടീമാണ്, നമ്മൾ മാത്രമുള്ള ടീം.
ഞങ്ങൾ രണ്ടുപേരും മാത്രം കുഞ്ഞു ടീം. ചന്ദമാമ ചന്ദ്രകാന്ത കൽപ്പടവിൽ വാ ഇന്ദ്രനീലത്തിരമാലകളിൽ നീരാടാൻ വാ വാ.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ഇവിടെ വന്ന് അലമ്പുകൾക്കൊക്കെ ശേഷം എല്ലാവരും കൂടെ ചേർന്ന്, ഞാനില്ലായിരുന്നു, ഞാൻ വെറുതെ കണ്ടോണ്ടിരുന്നത്. ഞങ്ങളൊക്കെ കുറച്ച് പേര്, ഇവിടൊക്കെ വെറുതെ ഇരുന്നു. ഞാൻ
അല്ല ഗൈസ്, ഞാനായിരുന്നു മെയിനായിട്ട്.
മെയിനായിട്ട് വെറുതെ ഇരിക്കാനുള്ള, ഞങ്ങൾ രണ്ടുപേരും വെറുതെ മെയിനായിട്ടിരുന്നു. സ്കെന്ന അങ്ങനെ മെയിനായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയവർക്ക് നന്ദിയുണ്ട്. ഇനി രണ്ടുപേരെ പരിചയപ്പെടുത്താൻ മറന്നുപോയി, അൽഫോൺസ ആൻഡ് ഗൗരി. നേരത്തെ വന്നത് ലേറ്റ് ആയിട്ട് വന്നവരാണ് ഇവര്. ഇത് ഗൗരി, ഇത് അൽഫോൺസ.
Hi guys.
എല്ലാവർക്കും ഹായ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് ഇവിടെ വന്നത്. എല്ലാവരും മലയാളീസ് ആണ്. MBBS പഠിക്കുന്നതാണ്. ഇതാണ് നേരത്തെ ഫസ്റ്റ് ഇയർ വന്നിട്ട് എന്നെ പോടാന്ന് വിളിച്ച കൊച്ചു കൊച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കാണാം. ആഹാരം കഴിക്കാൻ പോകണം ഗുയ്സ് എല്ലാവരും.
ബിരിയാണി.
ബിരിയാണി
നീയല്ലേ ഇത് കഴിച്ചേ? നീയല്ലേ ഇത് കഴിച്ചേ?
ഇവിടെ എല്ലാവർക്കും ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണുവും ഫഹദും. ആണ്ടാ ഫുഡ് ഇട്ട് ഒരു ചെറുക്കൻ വന്നിട്ടുണ്ട്. ചെറുക്കനല്ല, പെണ്ണാണ്. സോറി ഗൈസ്, ക്യാമറ കണ്ണി കയറി, കൈ ക്യാമറ കയറി. ഹായ്. ഇപ്പൊ എന്താ ഗുയ്സ്, ഇവർ വെട്ടി വലിച്ച് തിന്നോണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഇതാ നല്ല നല്ല വൃത്തിയോടെ തിന്നുന്നു. ഇവര് തിന്നതൊക്കെയാണ് ഈ കിടക്കുന്നത്. പന്ന പിള്ളേർ. അയ്യോടാ, സ്ലോ മോഷന് കഴിയുന്നു. അപ്പം നമ്മളെല്ലാരും കഴിച്ച് ഒരുമാതിരി അവസ്ഥയിലിരിക്കുകയാണ് എല്ലാവരും കഴിച്ചിട്ട്. അപ്പം ഇനിയാണ് മെയിൻ സാധനം, ഇനി പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ ഗുയ്സ്. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ദിയാപ്പിയുടെ ബർത്ത്ഡേ. അപ്പൊ ദിയാപ്പിയുടെ കേക്ക് കട്ടിങ് സെറിമണി ഇവിടെ തുടങ്ങാണ്. ദിയാപ്പി പറഞ്ഞു, ദിയാപ്പി അത് അറിയുന്നത് ഇപ്പോഴാണ് ഗുയ്സ്. അതെ, ആ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദിയാപ്പി അറിഞ്ഞത് പോലില്ലായിരുന്നു. അതെ, ഇനി തിരിച്ച് കേക്ക് കൊണ്ട് കട കൊടുത്തു. കഴിഞ്ഞ പരിപാടി
Thank you guys. രണ്ട് വാക്ക് ഈ ഒരു അവസരത്തിൽ സന്തോഷം.
ബർത്ത്ഡേ ആയിട്ട്, ബർത്ത്ഡേ
അതെ, രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക്.
കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുമ്പോഴുള്ള ഒരു ചേതോ വികാരം.
ഒരു വികാരം.
യെസ്,
രണ്ട് വാക്ക്, രണ്ട് കൂടുതൽ, രണ്ട് രണ്ട്.
രണ്ട് കൂടുതൽ രണ്ട് നാല് സന്തോഷം.
സന്തോഷം.
ആ കേക്കിനെ അവർ തേജോവധം ചെയ്യുന്നു ഗുയ്സ്.
അവളെ ബർത്ത്ഡേ.
പ്രത്യേകിച്ച് ഇവൾ. കുറച്ച് കഴിഞ്ഞപ്പോ കേക്ക് ഇങ്ങനെയായി, ദിയാപ്പി ഇങ്ങനെയായി. Thank you, thank you ദിയാപ്പി. നമോ ഭാഗം. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞ് കേക്ക് മുറിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാരും വീട്ടിലേക്ക് പോവുകയാണ്. ആണ് 100-ാമത്തെ വട്ടം അവള് കൈ കഴുകുന്നത്. എത്ര വട്ടം കഴിച്ചിട്ട് നീ? എല്ലാരും ദാ വീട്ടിലേക്ക് പോകാൻ പോകണം. എല്ലാവരും ഹോസ്റ്റലിലും അവരവരുടെ വീടുകളിലും പോകാൻ പോവാണ്. അപ്പം ഇനിയും ഇതുപോലുള്ള ചില കൂറ വ്ലോഗുകളുമായിട്ട് ഞങ്ങളെ കാണാം. Okay, bye, tata. Okay, ഇവിടെ നിന്നൊരു ബൈ. അയ്യോടാ, ബൈ ബൈ.